Hello, welcome back to our YouTube channel. അപ്പം നമ്മൾ ഒരു ഷോപ്പിങ്ങിന് പോവാണ്. നമ്മൾ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് എന്നുള്ളത്. അപ്പം ഷൂട്ടെല്ലാം കഴിഞ്ഞു, ഇതിപ്പോൾ കുറച്ച് ദിവസം ഫ്രീ ആണ്. അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം തന്നെ പോയി മേടിക്കാൻ കുറേ മാറ്റ് മേടിക്കാനുണ്ട്, പിന്നെ കർട്ടൻസിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പിന്നെ വീട്ടു സാധനങ്ങൾ കുറേ മേടിക്കാനുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഇപ്പം തന്നെ അങ്ങ് പോയി കൈയോടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ രാമചന്ദ്രയിലാണ് പോകുന്നത്. യൂഷ്വലി നമ്മൾ മിക്ക ഈ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് രാമചന്ദ്രയാണ് കുറച്ച് നല്ലത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പോത്തീസിൽ അല്ലാതെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പിന്നെ ഭക്ഷണം കഴിക്കാനുണ്ട്. അപ്പം
നമ്മൾ ഫസ്റ്റ് പോയത് രാമചന്ദ്രയിലാണ്. എനിക്കറിയത്തില്ല അവിടുത്തെ മാജിക് എന്താണെന്ന്. ഏത് സമയം പോയാലും ഭയങ്കര തിരക്കാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ക്രിസ്മസിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര റഷായിരുന്നു. അവിടുന്ന് നമ്മൾ ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് മൂന്നാമത്തെ ഫ്ലോറിലായിരുന്നു നമുക്ക് ആവശ്യമായിട്ടുള്ള, സോറി നാലാമത്തെ ഫ്ലോറിലായിരുന്നു നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ പോയിട്ട് എനിക്കങ്ങനെ ഞാൻ മനസ്സിൽ കണ്ട കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോഴും അതൊക്കെ എബോവ് ഒരു 2000 എബോവ് ആയിരുന്നു അതിൻ്റെ ബഡ്ജറ്റ് ഞാൻ നോക്കിയ കാർപ്പറ്റൊക്കെ. അവസാനം എനിക്ക് ഒന്ന് രണ്ടെണ്ണം എനിക്ക് ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇടാനുള്ളതൊക്കെ നോക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കർട്ടൻ ഇടേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോയി. അപ്പം വീഡിയോ ഒക്കെ പകുതിയൊക്കെ കാണത്തുള്ളൂ, കാരണം അമ്മയും ഞാനൊക്കെ ആയിട്ട് എടുത്തത് കൊണ്ടേ അങ്ങനെ പകുതി പകുതിയൊക്കെ കാണത്തുള്ളൂ. എല്ലാവരും ക്ഷമിക്കണം. അമ്മയാണ് അതിൻ്റെ അളവൊക്കെ പറഞ്ഞിട്ട് അവസാനം നമുക്ക് ഈ കർട്ടൻ ഇടേണ്ട ഒരു കമ്പി ഉണ്ടല്ലോ, അത് നമ്മൾ വാങ്ങിച്ചത്. പിന്നെന്താ, അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി. അവിടെ പിന്നെ ബെഡ്ഷീറ്റിനും എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ നമ്മൾ ഭയങ്കര വിലക്കുറവാണെന്ന് വിചാരിച്ച് പോയാലും വിലയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഈ ബ്ലൗസ് മെറ്റീരിയൽസും കൂടുതലും അവിടെ നിന്ന് എടുക്കുന്നതാണ്. പിന്നെ അവിടെ നമ്മൾ നേരെ പോത്തീസിൽ പോയി. നമ്മൾ ഈസ്റ്റ് ഫോർട്ട് വഴിയാണ് പോയത്. അപ്പോൾ അതാ പഴവങ്ങാടി ക്ഷേത്രം വഴിയൊക്കെ പോയപ്പോൾ അവിടെ ഫുൾ അലങ്കരിച്ച് നല്ല രസമായിട്ട് ഇട്ടേക്കായിരുന്നു. അയ്യപ്പ ഭക്തന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ പോത്തീസിലേക്കാണ് പോയത്. പോത്തീസിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് വീട്ടു സാധനങ്ങൾ എടുക്കാനാണ് പോയത്. അതിൻ്റെ ഒരു വലിയൊരു കഥയുണ്ട്, അത് പിന്നെ ഞാൻ പറയാം. പക്ഷേ ഇവിടെ എപ്പോഴും ഓഫറും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര ഒരുപാട് സാധനം എടുത്താലും നമുക്കത് ഭയങ്കര ബഡ്ജറ്റായിട്ട് തോന്നത്തില്ല. എന്നാൽ പോലെ ഇപ്രാവശ്യം എനിക്ക് നന്നായിട്ട് ബഡ്ജറ്റായി. കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നിയേ. എല്ലാവരും സവാള വറക്കണം, ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. അതിനകത്ത് സവാളകളിങ്ങനെ പെറുക്കി പെറുക്കി നോക്കിയെടുക്കാനേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അവസാനം എന്താ അവിടുന്ന് ബില്ല് കിട്ടിയപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിൽ നിന്ന് കിളി പറന്നു എന്ന് പറയാം. അത്യാവശ്യം നല്ലൊരു ലോങ് ബില്ലായിരുന്നു. എന്താ സാധനം എടുത്തതെന്ന് വെച്ചാൽ അതും എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനൊക്കെ കൂടിയപ്പോഴത്തേക്ക് എനിക്ക് വിശന്നു.
കഴുത്തിൽ മാലയായിട്ട്
വീട്ടിൽ നിന്ന് വിശന്നാണ് നമ്മൾ ഇറങ്ങിയത്. അവസാനം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ കുമാർ കഫേ പോയി ഭക്ഷണം കഴിച്ചു. കുമാർ കഫേ എൻ്റെ ഒരു ഫേവറേറ്റ് കഫേയാണ്.
നമ്മളങ്ങനെ ഇന്നലെ വാങ്ങിച്ച സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് കർട്ടൻസ് വാങ്ങിച്ചു. കാരണം എൻ്റെ റൂമിൽ കുറച്ചുകൂടെ വെളിച്ചം വേണം. ഞാൻ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്യുന്നത് ഇതിനകത്തായിരിക്കും. പിന്നെ അതിലാണ് കുറച്ച് കമ്പി വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ പോത്തീസിൽ പോയി നമ്മൾ ആ സാധനം വാങ്ങിച്ചു. വാങ്ങിക്കുമ്പോൾ നമ്മളൊന്നും അറിയത്തില്ലേ, കാണുമ്പോൾ നമ്മൾ ഓരോരോ സാധനങ്ങൾ എടുക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ ബില്ല് ഇങ്ങോട്ട് കിട്ടുമ്പോഴായിരിക്കും നമ്മുടെ കണ്ണ് തള്ളുന്നത്. അതെനിക്ക് എപ്പോഴും വരുന്ന പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ പ്രാവശ്യവും സാധനം മേടിക്കാൻ പോകുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ആവശ്യമുള്ള സാധനം എഴുതിക്കൊണ്ട് പോവാം. നമ്മളവിടെ പോകുമ്പോൾ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ മനുഷ്യനാണ്, ഇഷ്ടപ്പെടും, എടുക്കും. പക്ഷേ അവസാനം ബില്ല് കൊടുക്കുമ്പോൾ നമുക്കൊരു ഏങ്ങലുണ്ടാകുമല്ലോ. അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകുമ്പോഴൊരു പ്ലാനിങ് ഉണ്ടാവണം. ആ ഇന്ന സാധനം വാങ്ങിക്കണം, ഇന്ന സാധനം മാത്രം മതി എന്നൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ എല്ലാം അത് കറക്റ്റായിട്ട് നടക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇനി എല്ലാ മാസവും ഇതും പറഞ്ഞ് പറഞ്ഞ് മടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇന്നലെ തന്നെ അത്യാവശ്യം നല്ല ബില്ലായി. നമ്മൾ ഓരോ പ്രാവശ്യം വീട് ലൈക്ക് കഴിഞ്ഞ പ്രാവശ്യം വീട് മാറിയപ്പോഴും നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു നമുക്കൊരു എക്സ്ട്രാ മണിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഞാൻ എപ്പോഴും വിചാരിക്കേ എല്ലാ പ്രാവശ്യം യൂട്യൂബ് വീഡിയോ എടുക്കുമ്പോഴും അത്യാവശ്യം നല്ല ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ലപോലെ മുടിയൊക്കെ കെട്ടിയിട്ട് എടുക്കണം എന്നുള്ളത്. അതും ഒരു പ്രാവശ്യം നടക്കത്തില്ല. അപ്പം ഞാൻ ഇന്നലെ പോയി ഇപ്പോൾ വാങ്ങിച്ച കർട്ടനാണ് കണ്ടത്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 240 രൂപയാണ് പെർ പീസിന്. അതിൻ്റെ ആവശ്യമുള്ളൂ നമ്മുടെ വീടുകളിൽ ഇടാനായിട്ടേ, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിങ്ക് കളറാണ്. പിങ്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളർ കൂടി ആയതുകൊണ്ട് ഞാൻ പിങ്ക് എൻ്റെ റൂമിൽ മൊത്തത്തിൽ പിങ്ക് എടുത്തു. അപ്പം ഇത് ഇടാനുള്ള ഒരു കമ്പി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയപ്പോൾ ആ കമ്പിയാണ് അവിടെ അശയ്ക്ക് യൂസ് ചെയ്തത്. അശ മീൻസ് അറിയാലോ, തുണി നമ്മൾ ഉണക്കാനിടുന്ന സംഭവം. അപ്പം അത് ഒടിഞ്ഞു പോയി. അപ്പം ഞാൻ എന്തായാലും മേടിക്കണം, അങ്ങനെ വാങ്ങിച്ചു. നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ നമ്മുടെ വിന്നറിന് വേറെ ആരുമില്ല. നമുക്കത് കാണും, നമ്മുടെ റൂൾസ് അനുസരിച്ച് ഫോളോ ചെയ്തൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവൾ ആദ്യം കമൻറ്റ് ഇട്ടപ്പോൾ ചേച്ചി അത് ഡിലൈറ്റ് ആയിപ്പോയി, അതിന് 1000 ലൈക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അങ്ങനെ ഒരാളെ നമുക്ക് എന്തെങ്കിലും കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ കുട്ടി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. ആൻഡ് ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ആ മോളുടെ പേര് ഞാൻ പറയാം. പിന്നെ അല്ലാതെ നമുക്കൊരു 1-2 പേരെ കൂടെ നമുക്കത് ഇത് എടുക്കാനുണ്ട്. ഞാൻ ഈ കർട്ടൻസ് ഒക്കെ ഇടട്ടെ. ആ ഇതിനിങ്ങനെ കെട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കർട്ടൻസ് ഒന്ന് ഇടട്ടെ. ഇതിൻ്റെ മുകളിൽ ഇപ്പം ഞാൻ തന്നെ കയറണം. എല്ലാവരും ഉറക്കമാണ്. ഞാൻ എല്ലാവരും വിളിച്ചു, എടാ വാടാ വീഡിയോ എടുക്കാം, അമ്മേ വാ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ആർക്കും വയ്യ. എന്നാൽ പിന്നെ ഞാൻ തന്നെ ചെയ്യാം. ആ ഒരു നല്ല കളർ കേട്ടോ, കൊള്ളാം. ഞാൻ കയറിയപ്പോൾ നോക്കിയില്ല, ഞാൻ ചിലപ്പോൾ കൊള്ളത്തില്ലെങ്കിൽ കട്ട് ചെയ്യേ. അടുത്ത് നമുക്ക് ഇവിടെയും കൂടെ ഇടാനുണ്ട്. ആ കേറുവാ. എടാ അകത്ത് പട്ടിയുണ്ട്, കടിക്കത്തില്ല. ഉണ്ണി ലോക്കുണ്ട്. എനിക്ക് ഉണ്ണി എടുത്ത് തരാൻ പറയാം. ഉണ്ണി.
ഇടയ്ക്ക് വെച്ച് ഉണ്ണീൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു കേട്ടോ, അതാണ് ഒന്ന് ബ്രേക്കായത്.
ആഹാ, എത്ര മനോഹരമായ വൃത്തികെട്ട റൂമല്ലേ. എല്ലാം വൃത്തിയാക്കാറുണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് കട്ട ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ വീഡിയോയിൽ ഭയങ്കര ഭംഗി തോന്നിക്കുന്നില്ല. ആ ലൈറ്റിങ്ങും സെറ്റിങ്സും ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഹായ് ദേ ഞാൻ എന്നെ മിററിൽ കാണുന്നുണ്ടല്ലേ. എൻ്റെ ഡ്രസ്സും പിങ്ക്, എൻ്റെ റൂമും ഒരു പിങ്ക് കളറായിട്ടുണ്ട്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അമ്മേ എന്താ? ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് കുറേ ഈ ലൈറ്റിൻ്റെ അവിടെ കുറേ സാധനങ്ങൾ, ലൈറ്റില്ല മിററിൻ്റെ അവിടെ കുറേ സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്, എല്ലാം വെക്കണം.
ഹലോ, അപ്പം നമ്മൾ മറ്റേ ഒഫീഷ്യലി നമ്മുടെ ആ ഒരു winners ഉണ്ടായിരുന്നല്ലോ. winners ഒന്നും അങ്ങനൊന്നും എനിക്ക് പറയാൻ അറിയില്ല. അപ്പം നമ്മൾ 3 പേരെയാണ് select ചെയ്തത്. അപ്പം അതിൽ വന്നിട്ട് ഒരു കുട്ടി വന്നിട്ട് രേഷ്മ 406 എന്ന് പറഞ്ഞിട്ടൊരു ID നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി അയച്ച ആ ഫസ്റ്റത്തെ കമൻസിന് 900 സംതിങ് ലൈക്സ് ഉണ്ടായിരുന്നേ. അപ്പം അത് എങ്ങനെയോ ഡിലേറ്റ് ആയിപ്പോയി. അപ്പം പുള്ളിക്കാരി എനിക്കത് ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്തായിരുന്നു, ചേച്ചി ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഒരാളെന്ന് വെച്ചാല് ഞാൻ എടുത്ത് വെച്ചില്ല. അടുത്ത ഒരാളെന്ന് പറഞ്ഞാല് 261, ഇതിൽ പേരില്ല കേട്ടോ. യൂസർ 123/I8K എന്നുള്ളൊരു ഇൻസ്റ്റ ഒരു ID ആണ്. അപ്പൊ എന്നെ അവരൊന്ന് ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തായിരുന്നെങ്കിൽ, ഞാൻ നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് തന്നായിരുന്നെങ്കിൽ എനിക്ക് അയച്ചു തരാൻ പറ്റുമായിരുന്നു. പിന്നെ വേറൊരാളും കൂടി ഉണ്ട്. നമ്മൾ 3 പേരെയാണ് എടുത്തിരിക്കുന്നത്. വേറൊരാള് രജനി സുനിൽകുമാർ 5985. അപ്പൊ ഇവര് 3 പേരുമാണ്. ആദ്യത്തെ രേഷ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് രജനി ചേച്ചിയും അടുത്ത ആ പേരില്ലാത്തൊരു യൂസർ ID ആണ്. ഇവർ രണ്ടുപേരും എന്നെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സ് അടുത്ത ദിവസം തന്നെ കൊറിയർ ചെയ്യും. കാരണം രേഷ്മയ്ക്ക് നമ്മുടെ അടുത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തേക്കുള്ള നമ്മൾ നാളെ അയച്ചു കൊടുക്കും. അപ്പം നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇവർക്ക് കിട്ടിയതിന് ശേഷം നിങ്ങൾ എന്തായാലും നമ്മുടെ യൂട്യൂബിൽ അടുത്ത വ്ലോഗിൽ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം വരുന്ന അടുത്ത വ്ലോഗിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം thank you എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സ്പെഷ്യലി ഇത്രയും കമന്റ്സ് ഇട്ട് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ വലിയൊരു പണക്കാരിയായിട്ട് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചു തരാം കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ.